PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
September 1 മുതൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ രോഗികൾക്ക് ഡോക്ടറെ കാണാനുള്ള ഒ.പി. ടിക്കറ്റ് ഓൺലൈനിൽ എടുക്കാനുള്ള സൗകര്യമേർപ്പെടുത്തും.
വീട്ടിലെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ മൊബൈൽ ഫോൺ വഴിയോ ഇത്തരത്തിൽ ഒ.പി. ടിക്കറ്റ് എടുക്കുമ്പോൾ ആശുപത്രിയിലെ കൗണ്ടറിന് മുൻപിലുള്ള വരി ഒഴിവാക്കാമെന്നതാണ് രോഗികൾക്കുള്ള ആശ്വാസം. 2 ദിവസം മുൻപ് തന്നെ ഇത്തരത്തിൽ ടിക്കറ്റ് എടുക്കാം. ഇ ഹെൽത്ത് പോർട്ടൽ വഴിയാണ് ഇതിനുള്ള സൗകര്യമൊരുക്കുക. ജില്ലാ ആശുപത്രിയിൽ ബുധനാഴ്ച ചേർന്ന ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. സംസ്ഥാനത്ത് രണ്ടാമത്തെ മികച്ച ആശുപത്രിയായി തെരഞ്ഞെടുത്ത് കായകൽപ്പം അവാർഡ് നേടിയതിൽ യോഗം ആശുപത്രി ജീവനക്കാരെ അനുമോദിച്ചു. വയനാട് ദുരന്തത്തിൽ മികച്ച സേവനം ചെയ്ത ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ, നഴ്സുമാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ജീവനക്കാരെയും യോഗത്തിൽ അനുമോദിച്ചു. ഹബ് ലാബിന്റെ പ്രവർത്തനവും അധികം വൈകാതെ ആശുപത്രിയിൽ തുടങ്ങാനാകും. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ ജില്ലാ ആശുപത്രിയിലെ എമർജൻസിയുടെ പ്രധാനമായ തീരുമാനം, നമ്മൾ അടുത്ത മാസം 1-ാം തീയതി മുതൽ നമ്മുടെ ഒ.പി. ടിക്കറ്റ് ഓൺലൈനിലേക്ക് മാറ്റുകയാണ്. ഓൺലൈനിൽ മാറ്റുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ വരുന്ന ആളുകളുടെ ക്യൂ കുറക്കുന്നതിന് വേണ്ടിയിട്ട്. കാരണം ക്യൂവിലുള്ള ഭയങ്കര പ്രശ്നം വരുന്നുണ്ട്. അപ്പം അത്തരത്തിലൊരു സംവിധാനത്തിലേക്ക് നമ്മളെ നിലമ്പൂർ ജില്ലാ ആശുപത്രി മാറുകയാണ്. അതോടൊപ്പം നമ്മൾ ജില്ലാ ആശുപത്രിയിൽ ഈ സാമ്പത്തിക വർഷം നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം വെച്ച ഹബ് ലാബ്, അതുപോലെ മോഡുലർ തിയേറ്ററിന്റെ ഒക്കെ ഉദ്ഘാടനം അടുത്ത് തന്നെ നമ്മൾ നടത്തുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മൂത്തേടം, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, പാലോളി മെഹബൂബ്, കെ.ടി. കുഞ്ഞാൻ, ആശുപത്രി superintendent doctor Shinas Babu, doctor K K. Praveena, മറ്റ് എച്ച്എംസി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. N4 news, Nilambur.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.